അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് വീഡിയോ പറയുന്നത്, ഞാൻ കുറച്ച് മുന്നേ, കുറച്ച് ദിവസം, ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞത് മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ 4 യാസീൻ ഓതിയാൽ നമ്മുടെ മനസ്സിലുള്ള പ്രയാസവും പ്രശ്നവും ഒക്കെ തീർന്നു കിട്ടുമെന്നൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ ആ വീഡിയോൻ്റെ താഴെയും കുറേ ആൾക്കാർക്ക് അത് ഓതിയിട്ട് ഫലം കിട്ടിയതായിട്ട് ആ വീഡിയോൻ്റെ താഴെയും ഓരോരുത്തർ എഴുതി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ എന്നെ കോൾ ചെയ്ത് പറഞ്ഞവരുണ്ട്, വാട്സപ്പിലൂടെ അറിയിച്ചവരുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, എനിക്ക് നേരിട്ട് വിളിച്ചു പറഞ്ഞു അവർക്ക് ഇത് ഓതിയിട്ട് മഹാനായ ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഈ 4 യാസീൻ ഞാൻ ഈ പറഞ്ഞ സമയത്ത് അവർ കൃത്യമായി പറഞ്ഞതുപോലെ ചെയ്തിട്ട് അവരുടെ കാര്യം സാധിച്ചു എന്ന്. അപ്പം ഞാൻ കരുതി അത് നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാം. കാരണം എൻ്റെ വീഡിയോൻ്റെ താഴെ ഓരോരുത്തർ കുറേ പ്രയാസവും പ്രശ്നവും ഒക്കെ പറഞ്ഞ് കമൻറ്റ് അറിയിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമാവട്ടെ. ഈ ഒരു രൂപത്തിൽ എന്ത് പ്രയാസമായിക്കോട്ടെ, എന്ത് പ്രശ്നമായിക്കോട്ടെ, ആ ഒരു കാര്യം മനസ്സിൽ നിങ്ങൾ വെച്ചുകൊണ്ട് ഈ മഗ്‌രിബ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് ഓതാൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്. 4 യാസീനാണ് കേട്ടോ ഓതേണ്ടത്. ഇശാ മഗ്‌രിബിൻ്റെ, അതായത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഓതിയാൽ മതി. ഇത് ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ആരോടും സംസാരിക്കാൻ പാടില്ല. ആരോടും സംസാരിക്കാതെ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ വേണം ഓതാൻ. അതേ രൂപത്തിൽ ഞാൻ ഈ വീഡിയോ കുറച്ച് മുന്നേ ഇട്ട വീഡിയോൻ്റെ കണ്ടിട്ട് വീഡിയോയിൽ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോ ശരിക്ക് ക്ലിയർ ആവാഞ്ഞിട്ട് എന്നെ അറിയുന്ന ഒരാൾ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ തന്നെ ഇത് ഓതണോ, സുബൈക്ക് ഓതാൻ പറ്റുമോ എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ പറ്റില്ല, ഈ ഒരു സമയം മാത്രമാണ്, ഈ ഒരു സമയത്ത് തന്നെ ഇത് ഓതണം. കാരണം അവളത് ചോദിച്ചത് അവൾക്ക് ജോലിയുള്ള ആളാണ്. അപ്പം ഇശാ ബാങ്ക് കൊടുക്കും, മഗ്‌രിബ് കഴിയാനാവുമ്പോഴാണ് അവൾ വീട്ടിലേക്ക് എത്താറുള്ളത്. അപ്പം അവൾക്കത് ഓതാൻ കഴിയില്ല. അപ്പം വേറെ സുബൈക്ക് ഓതാൻ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അൽഹംദുലില്ലാ അവൾ ഇത് ഓതിയിട്ട് അവരുടെ കാര്യം റാഹത്തായി. അൽഹംദുലില്ലാ അവർക്ക് ഒരുപാട് കാലങ്ങളായിട്ട് മോഹിച്ച ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ വന്നു എന്ന് എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ തന്നെയാണ് എന്നോട് വിളിച്ച് ചോദിച്ചതും, ഈ ഒരു കാര്യം ഇന്ന സമയത്ത് തന്നെ ചെയ്യണോ, ഈ വീഡിയോയിൽ പറഞ്ഞ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ തന്നെ ഓതണോ, അല്ലെങ്കിൽ സുബൈക്ക് ഓതിയാൽ മതിയോ എന്ന്. അപ്പം ഞാനതിനുള്ള ശരിക്കും ഈ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ ഓതേണ്ട സമയവും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി വ്യക്തമാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞതാണ്, ഞാൻ ആ ചോദിച്ച ആ കണ്ട വീഡിയോ നിന്നോട് ചോദിച്ചത് എൻ്റെ കാര്യം അൽഹംദുലില്ലാ നടന്നു കിട്ടി, ഒരുപാട് സന്തോഷമായി, എപ്പോഴും നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് അൽഹംദുലില്ലാ. അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായി. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഇപ്പോഴും ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർ ഈ കൂട്ടത്തിലുണ്ട്. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരുണ്ട്, അതുപോലെ കല്യാണം ശരിയാവാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ, ഞാൻ ഇട്ട വീഡിയോ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ വീഡിയോൻ്റെ താഴെ കാണാവുന്നതാണ്. ഞാൻ ഈ വീഡിയോൻ്റെ സ്ക്രീനിൽ കൊടുക്കുക കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഞാനത് കൊടുക്കാന്ന് പറഞ്ഞത് നിങ്ങൾക്ക് വിശ്വാസമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം കാരണം നിങ്ങൾക്ക് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവരുണ്ട് ഈ വീഡിയോ കേൾക്കുന്നവർ തന്നെ. അപ്പം നിങ്ങൾക്കും ഇത് ഓതിയാൽ നിങ്ങളുടെ എത്രയോ കാലം മുന്നേ നിങ്ങൾ കൊണ്ട് നടക്കുന്ന പ്രയാസമായാലും എന്ത് പ്രശ്നവും എന്ത് ബുദ്ധിമുട്ടായാലും ഈ ഒരു മഹാൻ്റെ പേരിൽ 4 യാസിനി പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ഓതണം. ഒന്നാമതായിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, അങ്ങനെ പറഞ്ഞാൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓതാം. വുളു എടുത്തുകൊണ്ട് കിബിലക്ക് മുന്നിട്ട് തന്നെ വേണം ഓതാൻ കേട്ടോ. അതുപോലെ തന്നെ യാസീനാണ് നമുക്ക് കാണാതെ അറിയാവുന്നതാണ് എന്ന് കരുതിയിട്ട് അങ്ങനെ കാണാതെ ഓതുകയും ചെയ്യരുത്. നല്ല യാസീൻ ഓതുമ്പോൾ നല്ല അക്ഷര സ്ഫുടതയോടെ വേണം ഓതാൻ, ഒരു തെറ്റും കൂടാതെ വേണം ഓതാൻ എന്നർത്ഥം. അപ്പോൾ നിങ്ങൾ വുളു എടുത്തിട്ട് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതുക. ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് വേണം ഈ 4 യാസീനും നിങ്ങൾ ഓതി പൂർത്തിയാക്കാൻ. അല്ലാതെ ഒരു യാസീൻ അപ്പം ഓതി പിന്നെ ഇശാ ബാങ്ക് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഓതി, അങ്ങനെയല്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ സംശയം കമൻറ്റിൽ തന്നെ ചോദിക്കുന്നുണ്ട്. രണ്ടെണ്ണം ഓതിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഓതിയാൽ പോരെ, അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്. ഇശാ മഗ്‌രിബ് അല്ല, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 4 യാസീന് അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാത്ത സ്ഥലത്ത് ഇരുന്ന് ആ യാസീന്മേൽ ശ്രദ്ധിച്ചുകൊണ്ട് ആ ഖുർആൻ നമ്മളെ കയ്യിൽ പിടിച്ചുകൊണ്ട് യാസീൻ ഓതുകയാണ്. അപ്പോൾ ആ ഓതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ വേണ്ടത് നിങ്ങൾ എന്ത് പ്രയാസത്തിനാണോ എന്ത് വിഷമമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത് ആ ഒരു പ്രശ്നം നിങ്ങൾ മനസ്സിൽ വെക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ഈ യാസീൻ ഓതാൻ. എന്ത് പ്രശ്നമായിക്കോട്ടെ എന്ത് ബുദ്ധിമുട്ടായിക്കോട്ടെ അതൊക്കെ നിങ്ങൾക്ക് റാഹത്തായിരിക്കും. ചിലർക്ക് ഇത് ഓതിയിട്ട് പിന്നെ ഞാൻ ഓതി എനിക്ക് ഇത് ഓതിയിട്ട് ഒരു ഫലവും ഉണ്ടായില്ല അങ്ങനെ പറയുന്നവരും കമൻറ്റിലുണ്ട് കേട്ടോ. കാരണം അവർക്ക് ഈ പറയുന്നത് പോലെ അവർ ചെയ്തിട്ടുണ്ടാവില്ല. കാരണം ഇത് ഓതുന്ന സമയത്ത് തന്നെ സംസാരത്തിലേക്ക് ഏർപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ അതൊക്കെ ആയിരിക്കും ഉത്തരം കിട്ടാത്തത്. അപ്പം ഒന്നുകൂടെ ഞാൻ ശരിക്ക് പറഞ്ഞു തരാം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഖിളിർ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഒരു 4 യാസീൻ നിങ്ങൾ ഓതുക.
കിബിലക്ക് മുന്നിട്ട് കൊണ്ട് 4 യാസീൻ ഓതുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ നിങ്ങൾ ഈ 4 യാസീനും ഓതി തീർക്കണം. ആരോടും സംസാരത്തിൽ ഏർപ്പെടരുത്. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലെ ആ പ്രയാസം, എന്ത് പ്രയാസമാണോ ആ ഒരു പ്രയാസം ഇത് ഓതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ വേണം. അങ്ങനെ നിങ്ങൾ ഈ ഒരു യാസീൻ ഓതി നോക്കി. ഒരുപാട് ആൾക്കാർക്ക് ഫലം കിട്ടിയതാണ്. ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്, എന്നോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കാര്യം നടന്നു എന്നൊക്കെ. ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കടമായിരുന്നു, കടം ഭർത്താവിന് ലക്ഷക്കണക്കിന് പൈസ കിട്ടാനുണ്ടായിരുന്നു, അങ്ങനെ മനസ്സിലത് കരുതിയിട്ട് ഈ യാസീനി ഓതിയിട്ട് ആ കാശ് അവരുടെ കയ്യിലെത്തി എന്നൊക്കെ. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നല്ല തഖ്വയോട് കൂടി വേണം കേട്ടോ ഓതാൻ. അല്ലാതെ മനസ്സില്ലാ മനസ്സോടെ നിങ്ങൾ ഇതൊന്നും ചൊല്ലി ഓതിയിട്ടും ചൊല്ലിയിട്ടും ഒന്നും കാര്യമില്ല. അതുപോലെ ഈ പറയുന്ന ദിക്റുകളൊക്കെ ഞാൻ വീഡിയോയിലൊക്കെ ഓരോ ദിക്റുകളും സലാത്തുകളും ഒക്കെ പറയലുണ്ടല്ലോ, അതൊക്കെ നിങ്ങൾ കിട്ടുമോ കിട്ടില്ലേ അങ്ങനെ മനസ്സില്ലാതെ ഓതിയിട്ട് നമുക്ക് കിട്ടുകയില്ല, അത് ഉറപ്പാണ്. നല്ല തഖ്വയോട് കൂടിയിട്ട് എനിക്ക് ഇതിന് ഉത്തരം കിട്ടണം, എൻ്റെ പ്രയാസം, എനിക്കൊരുപാട് പൈസ കിട്ടാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കടമുണ്ട്, ആ കടം വീട്ടാൻ റബ്ബേ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു, എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരണം റബ്ബേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് ഈ ഒരു യാസീൻ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ ഓതി തീർക്കുക. തീർച്ചയായിട്ടും ഇതിനൊക്കെ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. വേറെ ഒരു കാര്യം, ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കരുത് നിങ്ങൾ. ആ ഒരു നിസ്കാരം നിസ്കരിക്കാതെ, കാരണം 5 വക്ത് നിസ്കാരം നിസ്കരിക്കാതെ ഇതൊന്നും നമ്മൾ ചൊല്ലിയിട്ടും ഓതിയിട്ടും ഒരു കാര്യവുമില്ല, അതിനൊന്നും ഉത്തരം കിട്ടുകയുമില്ല. സലാത്തായാലും ദിക്റുകളായാലും എന്തായാലും ഫർള് നിസ്കാരം ഒരു വക്ത് പോലും ഖളാ ആക്കാതെ നിസ്കരിക്കണം നമ്മൾ, എന്നാലേ ഇതിനൊക്കെ നമുക്ക് ഉത്തരം കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ കുറേ മുന്നേ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒക്കെ ഒരു പ്രതിനിധിയാണ് നമ്മുടെ തഹജ്ജുദ് നിസ്കാരം. എന്ത് പ്രയാസമായിക്കോട്ടെ പ്രശ്നമായിക്കോട്ടെ, ആ ഒരു സമയത്തുള്ള നമ്മുടെ ആ ദുആ ഉണ്ടല്ലോ, അതിന് ഉത്തരം കിട്ടുന്നതാണ്. എത്രയോ അനുഭവം എനിക്കൊക്കെയുണ്ട്. പൊട്ടിക്കരഞ്ഞ് നമ്മൾ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ദുആക്ക് അതിനുള്ള ഉത്തരം അള്ള നമുക്ക് തരുന്നതാണ്. നിങ്ങളൊന്ന് തഹജ്ജുദ് നിസ്കരിക്കാത്തവർ ഉണ്ടെങ്കിൽ, ഇപ്പം എല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുന്നവരും ളുഹാ നിസ്കരിക്കുന്നവരും ഫർള് നിസ്കാരം ഖളാ ആക്കാത്തവരും ഓരോ ഫർള് നിസ്കാരത്തിൻ്റെ സുന്നത്തും നിസ്കരിക്കുന്നവരൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും. നിസ്കരിക്കാത്തവരാരുമില്ല. ഇനി ആരെങ്കിലും നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ പ്രയാസവും ബുദ്ധിമുട്ടുകളും തന്നെയാണ് ജീവിതത്തിലുള്ളത് എങ്കിൽ തഹജ്ജുദ് നിസ്കാരമൊക്കെ നിങ്ങൾ നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞ് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്ത് നോക്കി. അതുപോലെ ഞാൻ ഈ പറഞ്ഞ യാസീന് എന്തെങ്കിലും പ്രയാസം, മാനസികമായിട്ടുള്ള ടെൻഷന് അങ്ങനെ ഉണ്ടല്ലോ, ഇനി എന്താ ഞാൻ ചെയ്യുക, വേറൊരു വഴി എനിക്ക് കാണുന്നില്ല റബ്ബേ, എന്താ എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊണ്ട്, അങ്ങനെയുള്ളൊക്കെ ഒരവസ്ഥ, നമ്മൾ ഒരു നിരാശനായി നിൽക്കുന്നൊരവസ്ഥയുണ്ടല്ലോ, ഒന്നും ഒരു പിടുത്തമില്ലാതെ മുന്നിലാണെ ഒരുപാട് പ്രയാസവും പ്രശ്നവും അസുഖവും അങ്ങനെ ഓരോന്നോരോന്നോരോന്നിങ്ങനെ വരുന്ന ഒരു സമയത്തൊക്കെ ഇങ്ങനെയുള്ള ഈ ഒരു യാസീനും അല്ലെ ദിക്റുകൾ സ്വലാത്തുകൾ അതൊക്കെ ചൊല്ലിയാൽ അതിനൊക്കെ പ്രതിനിധിയാണ് അതൊക്കെ. അതുപോലെ നിങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ മനസ്സിലാവാത്തവർ അതിന് മുന്നേ ഇട്ട വീഡിയോയുമുണ്ട്, അത് പോയി സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ഞാൻ ആ സഹോദരിക്കുണ്ടായ അനുഭവം പറയാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർ ഈ കൂട്ടത്തിൽ കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഇത് പറയാമെന്ന് കരുതിയത്. അവൾ തന്നെ വീഡിയോ കേട്ടിട്ട്, ഞാൻ പറഞ്ഞല്ലോ ജോലിയുള്ളവളാണ്. അപ്പോൾ ആ ഒരു സമയം മഗ്‌രിബിൻ്റെ സമയമാണ് വീട്ടിൽ വന്ന് കയറുക. അപ്പം ആ ഒരു സമയം തന്നെ ചെയ്യണോ അല്ലെ സുബൈക്ക് ഓതിയാൽ മതിയോ ഒക്കെ എന്നെ വിളിച്ച് ചോദിച്ചതാണ് ഞാൻ വീഡിയോ ഇട്ട അന്ന് തന്നെ. അപ്പോൾ പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്നെ വിളിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എൻ്റെ കാര്യം നടന്നു. ഒരുപാട് കാലമായി ഞാൻ കൊണ്ടു നടക്കുന്ന ആഗ്രഹമായിരുന്നു, ആ കാര്യം ഞങ്ങൾക്ക് നടന്നു കിട്ടി അൽഹംദുലില്ലാ എന്ന് ഒരുപാട് സന്തോഷത്തോടെയാണ് അവൾ സംസാരിക്കുന്നത്. അപ്പം എൻ്റെ ഉമ്മമാരോട് ഞാൻ പറയുകയാണ്, പ്രയാസവും പ്രശ്നവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും ഓരോരുത്തർക്കല്ലേ. എന്തെങ്കിലും പ്രശ്നവും പ്രയാസവും ഒക്കെ വരുന്ന സമയത്ത് മനസ്സൊരിക്കലും തളരാൻ പാടില്ല, പിടിച്ചു നിൽക്കണം നമ്മൾ. നിസ്കാരവും ദിക്റ്, സ്വലാത്ത്, തഹജ്ജുദ് നിസ്കാരം, അങ്ങനെ അതിലൂടെ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. അല്ലാതെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടും പ്രയാസവും വരുമ്പോൾ ഇനി ഞാൻ എന്താ ചെയ്യുക റബ്ബേ എന്ന് കരുതിയിട്ട് മനസ്സിങ്ങനെ തളർത്തരുത്, പിടിച്ചു നിൽക്കണം. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുക, ഇതുപോലെയുള്ള ഓരോന്ന് പറയുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ അങ്ങനെയൊക്കെ ഉള്ളത് ചെയ്ത് നോക്കുക. അതുപോലെ തഹജ്ജുദ് നിസ്കരിച്ച് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് നിങ്ങളുടെ ആ പ്രശ്നം അള്ളാഹിനോട് പറയുക. അതിനൊക്കെ തീർച്ചയായിട്ടും ഉത്തരം കിട്ടുന്നതാണ്. ഞാൻ നേരത്തെ ഈ പറഞ്ഞ ഈ 4 യാസീൻ മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നിങ്ങൾ ഒരു നേർച്ച വെച്ച് ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് പല വിധത്തിലുള്ള പ്രയാസങ്ങളും ടെൻഷനുമായിട്ട് ഓരോ ദിവസങ്ങളും തള്ളി നീക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്നും പ്രയാസവും എന്തെങ്കിലും അസുഖം അല്ലെങ്കിൽ വേറെന്തെങ്കിലും പ്രയാസം, മാനസികമായിട്ടുള്ള ടെൻഷനുകൾ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞ രൂപത്തിൽ ഈ ഒരു യാസീൻ നിങ്ങൾ ഓതി നോക്കൂ. തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള മാർഗം നിങ്ങൾക്ക് തെളിയിച്ചു തരുന്നതാണ്. കടമാണെങ്കിൽ കടം വീട്ടാനുള്ള വഴി അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയത് കൊണ്ടാണ് വീണ്ടും ഞാൻ വീഡിയോയിൽ വന്ന് പറയുന്നത്, വീണ്ടും വീണ്ടും പറയുന്നത് അതാണ്. നിങ്ങൾക്ക് ഉപകാരമാവട്ടെ. ഒരുപാട് പ്രശ്നവും പ്രയാസവും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരാണ് നിത്യവുമുള്ളത്. ഓരോ വീഡിയോൻ്റെ താഴെയും ഓരോ പ്രയാസം പറയുന്നവരാണുള്ളത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങളോട് ഒന്നുകൂടി ഈ വീഡിയോ ഞാൻ ഓർമ്മപ്പെടുത്താൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ വീഡിയോ ശരിക്ക് ശ്രദ്ധിച്ച് ഓതി നോക്കുക കേട്ടോ. പറഞ്ഞ സമയമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് ഓതേണ്ടത്. അപ്പോൾ നിങ്ങളുടെ പ്രയാസം എന്താണ്, എന്ത് ടെൻഷനാണ് നിങ്ങൾക്കുള്ളത്, ആ ഒരു ടെൻഷൻ ഈ ഓതുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വെക്കുക. എന്നിട്ട് ഓതിക്കഴിഞ്ഞിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും ആ ദുആക്ക് ഉത്തരം കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം നിങ്ങളുടെ വലിയ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.